ഇതാണ് നമ്മുടെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള തോട്ടി വരുന്നത്.
ഓക്കെ
ഈ ഒരു മൂന്ന് സംഭവങ്ങൾ നമുക്കിതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ
ഇത് ഒരെണ്ണം നമുക്ക് മാങ്ങ പൊട്ടിക്കാനും സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്.
ശരി.
ഫ്രൂട്ട് പ്ലക്കർ പ്ലക്കർ എന്നാണ് പറയാം.
ആ
അതുപോലെ തന്നെ ഇത് നമ്മുടെ നോർമൽ അരിവാൾ തോട്ടി. ഇത് നമ്മുടെ മരം മുറിക്കാനൊക്കെ ഉപയോഗിക്കുന്ന കെ എസ് ബിക്കാരൊക്കെ മരം ചില്ലകളൊക്കെ വെട്ടാൻ ഉപയോഗിക്കുന്ന പോലത്തെ വാളാണ് വരുന്നത്.
ടച്ച് വെട്ടാൻ.
ആ
അപ്പോൾ ഇത് നമ്മൾ സാധാരണ കാണുന്ന ഒരു സാധനമാണ് ഈ കാണുന്നത് അല്ലേ, അലൂമിനിയത്തിന്റെ.
അതെ അതെ
ഇത് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പല്ലേ ഇത്?
അതെ ഇത് നമുക്ക് പതിനെട്ട് അടി വരെ ഈ ഒരു അലുമിനിയത്തിന് നമുക്ക് ഹൈറ്റ് വയ്ക്കാൻ പറ്റും.
അത് നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് സ്ക്രൂ വെച്ച് കണക്ട് ചെയ്ത് കയറി പോകുന്നതാണ് അല്ലേ?
അതെ അതെ ഇത് ഫൈബറാണ്, ക്വാളിറ്റി പാർട്സ് ആണ് വരുന്നത്.
ആ, ഇത് ഫൈബറാണ്. എന്ത് പറ്റും ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഇത് എത്ര ഹൈറ്റ് വരെ പോകുന്നുണ്ട്?
ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇത് ഇരുപത്തിനാല് അടി വരെ പോകും നമുക്ക്.
ഇത് ഇരുപത്തിനാല് അടി വരെ പോകുന്ന ഒരു തോട്ടിയാണ് അല്ലേ?
അതെ,
അപ്പോൾ ഇതിന്റെ അറ്റത്ത് നമുക്ക് ഈ കാണുന്ന ഇത് കണക്ട് ചെയ്യാൻ പറ്റുമോ?
ഈ കാണുന്ന ആ മൂന്ന് സംഭവങ്ങൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, കണക്ട് ചെയ്യാൻ പറ്റും.
ഇത് മൂന്നും കൂടിയിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്, ഒരു സെറ്റായിട്ട് വരുന്നത്.
ആ, ഒരു സെറ്റ് ചെയ്തല്ല അല്ലേ? ഓക്കെ, നമുക്ക് ആദ്യം നമുക്കൊന്ന് ഈ നമ്മുടെ മാങ്ങ പൊട്ടിക്കുന്ന പോലെ നമുക്ക് ഇവിടെ ജാതി നിൽപ്പുണ്ട്, ജാതിക്ക് ഒരെണ്ണം പൊട്ടിച്ച് നോക്കാം.
അത് പൊട്ടിക്കാലോ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്ത് കാണിച്ച് നോക്കട്ടെ.
ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് ജസ്റ്റ് ഇവിടെ കയറ്റി വയ്ക്കുക. നമുക്ക് ടൈറ്റിംഗ് ആണ് വരുന്നത്.
ഓ ശരി.
ഈ ഒരു സംഭവം ടൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ടൈറ്റ് ചെയ്യാൻ നോക്കാം നമുക്ക്.
ഓക്കെ, അത് ഫിക്സ് ആയല്ലേ?
ഇതിവിടെ ഫിക്സ് ആയി.
പിന്നെ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണേ. ഹൈറ്റ് അഡ്ജസ്റ്റ്.
ഇനി നമുക്ക് ഹൈറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം നമുക്ക് ഇതിനനുസരിച്ചിട്ട്.
ഓക്കെ, ഇത് എത്ര? ട്വൻറ്റി ഫോർ ഫീറ്റിൻ്റെ ഇത്?
ഇത് നമുക്ക് ട്വൻറ്റി ഫോറിൻ്റെ കണ്ടോ,
ഓക്കെ, ഇനി ഇവിടെ ലോക്ക് ചെയ്യണം അല്ലേ?
ഇത്രയും ലെങ്ത് ആയി ഇപ്പോൾ ഇത്. ഇനി ഇതിവിടെ ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി, മറ്റേതുപോലെ തന്നെ. കണ്ടോ, നമുക്ക് കറക്റ്റ് അതിൽ ലോക്കായി കിട്ടി.
ഓക്കെ, താഴെ താഴെ വീണ് പൊട്ടി പോകത്തില്ല അല്ലേ?
ഇതിപ്പോൾ മാങ്ങയൊക്കെ പൊട്ടിക്കുകയാണെങ്കിൽ, പഴുത്ത മാങ്ങയൊക്കെ ആണെങ്കിൽ നമുക്ക് അടിയിൽ വീണ് പൊട്ടി പോകും. അത് ഇതുപോലെ സേഫായിട്ട് നെറ്റിലകത്ത് കിടന്നോളൂ.
നെറ്റ് നെറ്റിനകത്ത് കിടന്നുള്ളൂ അല്ലേ? ഓ
ഇതും വെയിറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല, നമുക്ക് സിമ്പിളായിട്ട് പൊക്കാവുന്ന വെയിറ്റ് വരുന്നുള്ളൂ, ചെറിയ വെയിറ്റ് വരുന്നുള്ളൂ, ഫൈബർ ആയതുകൊണ്ട്.
ഓക്കെ, ഫൈബർ ഫൈബർ ആയുണ്ടല്ലേ? ഓക്കെ, നമുക്കിനി അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനവിടുത്തെ ഈ ഒരു സാധനത്തിൻ്റെ സ്ഥലത്ത് നമ്മൾ ആ ഒരു ബ്ലേഡ് വെച്ചാൽ മതി, വാൾ വെച്ചാൽ മതി അല്ലേ?
അതെ, ഇത് പൂരിയിട്ട് നമുക്ക് ചെറിയ അരിവാൾ തോട്ടി വെക്കണമെങ്കിൽ ആ തോട്ടി വെച്ചാൽ മതി,
ഓക്കെ, അങ്ങനെ നമുക്ക് തടിയൊക്കെ തന്നെ ഹൈറ്റിലുള്ള നമുക്ക് കെ സി ബിക്കാർ കട്ട് ചെയ്യുന്നുള്ള കട്ട് ചെയ്യാം കട്ട് ചെയ്യാൻ പറ്റും.
കട്ട് ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ അതുപോലെ തന്നെ മറ്റേ നമുക്ക് ചക്കയൊക്കെ ഇറക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു വലിയ അല്ലേ, ഈ ഒരു കുഞ്ഞു വാൾ വെച്ച് നമുക്ക് ചക്കയും കാര്യങ്ങളൊക്കെ എടുക്കാം, അറുത്തിടാം അല്ലേ, തട്ടിടാൻ പറ്റും.
കുഞ്ഞുവാൾ ഇതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് നാളികേരവും വേണമെങ്കിൽ തട്ടിയിടാൻ പറ്റും.
ഓക്കെ, ഇതാണ് നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഒരു ഈ ഒരു സെറ്റായിട്ടാണ് നിങ്ങൾ കൊടുക്കുക.
അതെ, ഈ ഒരു മൂന്ന് ഈ ഒരു മൂന്നെണ്ണത്തിന് സെറ്റാണ് വരുന്നത്.
അപ്പോൾ ഇതിന് നമുക്ക് സബ്സിഡി കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ? നമുക്ക് എല്ലാ agriculture പ്രോഡക്റ്റിനും സബ്സിഡിയും കാര്യങ്ങളെല്ലാം തന്നെയാണ്.
എല്ലാത്തിനും സബ്സിഡി ഉണ്ട്, സബ്സിഡി ഉണ്ട്.
ഓക്കെ, ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.